മലയാളികൾക്ക് സുപരിചിതരാണ് ബഷീർ ബഷിയും കുടുംബവും. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതം എപ്പോഴും ചർച്ചകളിൽ നിറയാറുണ്ട്. ഇപ്പോഴിതാ സുഹാന പങ്കുവച്ച സോഷ്യൽ മീഡിയ വ്ലോഗും അതിന് താഴെ വരുന്ന നെഗറ്റീവ് കമന്റുകളുമാണ് ചർച്ചയാവുന്നത്. തന്റെ ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് വീഡിയോയിൽ സുഹാന പങ്കുവച്ചത്. മഷൂറയും ബഷിയും വിദേശത്ത് പോയതിനെക്കുറിച്ചാണ് ഇതിൽ സുഹാന പറയുന്നത്. ഞാനും പിള്ളേരും മാത്രമേ വീട്ടിലുള്ളൂ. സർപ്രൈസ് പറയണോ എന്നറിയില്ല. മഷൂറയും ബഷിയും എബ്രുവും ബാങ്കോക്കിലേക്കാണ്. എല്ലാം പെട്ടെന്നായിരുന്നു. മഷുവിന്റെ സ്വന്തം ബ്രാൻഡിൽ പുതിയൊരു സ്റ്റോർ വരികയാണ്, അതും ഓൺലൈൻ സ്റ്റോർ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പ്ലാൻ ചെയ്ത് ഇന്നലെ രാത്രി തന്നെ അവർ ഫ്ലൈറ്റ് കയറിയെന്നും സുഹാന പറഞ്ഞു. ഇതിനെതിരായാണ് കമന്റുകൾ. കുറച്ചെങ്കിലും സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ പിള്ളേരെയും വിളിച്ചു കൊണ്ടുപോയി ഒറ്റയ്ക്ക് ജീവിക്കാൻ നോക്ക് എന്നായിരുന്നു കമന്റുകൾ. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായാൽ തന്നെ നല്ല വരുമാനം കിട്ടും, അത് നോക്കിക്കൂടെ? പിന്നെന്തിനാണ് ഇവരെ താങ്ങി നിൽക്കുന്നത്? സ്വന്തമായി പോയി ജീവിക്കാൻ നോക്ക്. മഷൂറയ്ക്ക് അവളുടെ കുഞ്ഞിന് മാത്രമേ ബഷീറിന്റെ അറ്റൻഷൻ കിട്ടാവൂ എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി അവിടെ നിൽക്കണ്ട. എന്തിനാ മഷുവിന്റെ അടിമയെ പോലെ അവിടെ നിൽക്കുന്നത്, അവിടെ നിന്നും പോകൂ എന്നിങ്ങനെ തരത്തിലുള്ള കമൻറ്റുകളാണ് എത്തുന്നത്. എന്നാൽ ഇവരെ അനുകൂലിച്ചുള്ള കമൻറ്റുകളും വരുന്നുണ്ട്. എന്തിനാണ് സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു കുടുംബത്തെ തകർക്കാൻ നോക്കുന്നത് എന്നാണ് ചിലരുടെ വാദം. എന്തായാലും അവർ ഇതിനൊന്നും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.